യുദ്ധസമാനം പശ്ചിമേഷ്യ. ഇറാനിലെ ആണവ നിലയങ്ങളിൽ US നടത്തിയ ആക്രമണത്തെ അറബ് രാജ്യങ്ങൾ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും നേരെയുള്ള ഈ ആക്രമണങ്ങൾ ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് അറബ് സഹകരണ കൗൺസിൽ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി.
Saudi Arabia, Qatar, UAE, Oman, Kuwait എന്നീ രാജ്യങ്ങളാണ് ആക്രമണം മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്ക പങ്കുവച്ചതിനൊപ്പം ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുകയും ചെയ്തത്. ആക്രമണത്തിൽ ആശങ്കയറിയിച്ച ഖത്തർ വിദേശകാര്യ മന്ത്രാലയം എല്ലാ സൈനിക നടപടികളും നിർത്തിവെച്ച് പ്രശ്നം പരിഹരിക്കുന്നതിന് എല്ലാവരും തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാ സംഘർഷങ്ങളും സൈനിക നടപടികളും ഉടനടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട കുവൈത്ത് ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിന് ഇടപെടാൻ അന്താരാഷ്ട്ര സമൂഹത്തോടും ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിനോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മേഖലയിലെ സംഭവ വികാസങ്ങൾ വളരെയധികം ആശങ്കയോടെയാണ് നിരീക്ഷിക്കുന്നതെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. സംയമനം പാലിക്കാനും സംഘർഷം ലഘൂകരിക്കാനും ആക്രമണം ഒഴിവാക്കാനും സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തണം. പ്രതിസന്ധിക്ക് രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ അന്താരാഷ്ട്ര സമൂഹം ശ്രമങ്ങൾ ഇരട്ടിയാക്കണമെന്നും പ്രസ്താവന ആവശ്യപ്പെട്ടു. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കുന്നതിനും മേഖല കൂടുതൽ അസ്ഥിരതയിലേക്ക് വലിച്ചിഴക്കപ്പെടാതിരിക്കാനും സംഘർഷം അവസാനിപ്പിക്കണമെന്ന് UAE വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. US വ്യോമാക്രമണത്തെ ശക്തമായി അപലപിച്ച ഒമാൻ നടപടി സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും ഇത് അന്താരാഷ്ട്ര സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്നും ചൂണ്ടിക്കാട്ടി. നേരത്തെ ഇറാൻ US ആണവ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ച രാജ്യം കൂടിയാണ് ഒമാൻ. അതേസമയം ആണവ വികിരണ തോത് നിരീക്ഷിച്ചു വരുന്നുണ്ടെന്നും നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വിവിധ രാജ്യങ്ങളിലെ ഏജൻസികൾ അറിയിച്ചു. മേഖലയിൽ അസാധാരണമായ റേഡിയേഷൻ അളവില്ലെന്നാണ് GCC general സെക്രട്ടേറിയറ്റും പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. അതേസമയം സുരക്ഷാ സാഹചര്യം പരിഗണിച്ച് ബഹ്റൈനിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓൺലൈൻ പഠനത്തിലേക്ക് മാറ്റുകയും അത്യാവശ്യത്തിനല്ലാതെ പ്രധാന റോഡുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ 70% വർക്ക് ഫ്രം ഹോം സംവിധാനത്തിലേക്ക് മാറാനും നിർദ്ദേശമുണ്ട്. കുവൈത്തും സുരക്ഷാ നടപടി ശക്തമാക്കി. പ്രധാന സർക്കാർ സമുച്ചയങ്ങളിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിന് ഷെൽട്ടർ സംവിധാനം സജ്ജീകരിച്ചതായി കുവൈത്ത് ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. അൻവർ പാലേരി, 24, ദോഹ.